ഒരു വലിയൊരു കോമഡിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ ഒരു അതായത് പോലീസ് ജോലി ബുദ്ധിമുട്ടാണ്, മറ്റ് ജോലിയുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അത് ചെയ്യാൻ തന്നെ കാര്യം, ഒരു ഉദ്യോഗാർത്ഥി വന്ന് ഈ ജോലി ഭയങ്കര പാടാണ്, മറ്റ് ജോലികളിലാണ് നല്ലത് എന്ന് പറഞ്ഞൊരു കമൻറ്റ് ഇട്ടു. അപ്പോൾ അതിൻ്റെ ദോഷവശവും നല്ല വശവും രണ്ടും ചൂണ്ടിക്കാട്ടി ഞാൻ ചെയ്തു. അപ്പോൾ അതിൻ്റെ കൂടെ എടുത്തു പറയുകയുണ്ടായി, എന്തോ പഞ്ചായത്തിലെ ജോലിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ ന്യായീകരിച്ച് എനിക്ക് തോന്നുന്നു പഞ്ചായത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥി ഒരു ഉദ്യോഗസ്ഥനായിരിക്കും അത്. അതിനെ അല്ലെങ്കിൽ അത് ആ ജോലി കിട്ടിയ വെയിറ്റിംഗ് ആയിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയായിരിക്കും. അതിനെക്കുറിച്ച് പോസിറ്റീവായിട്ടൊക്കെ മെസ്സേജ് ഇട്ടേക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല, എല്ലാ ജോലിയിലും എല്ലാ ജോലിയിലും അതിൻ്റേതായ ബുദ്ധിമുട്ട് ഉറപ്പായും ഉണ്ട്. എളുപ്പമുള്ള വളരെ എളുപ്പമുള്ള ജോലി എന്ന് പറഞ്ഞ ജോലിയില്ല. ആ ജോലി അങ്ങനൊരു ജോലി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ താമസിയാതെ ആ ജോലിയിലൊരു ബുദ്ധിമുട്ട് നേരിടും. ഏറ്റവും എളുപ്പമുള്ളൊരു ജോലിയുണ്ട്, അതായത് നൈറ്റ് വാച്ച്മാൻ. ഡിഗ്രി ഇല്ലാത്തവർക്ക് എൽ ജി എസ് ആയിട്ട് കിട്ടുന്നൊരു ജോലിയാണ്. അതിൽ കൂടുതലും നൈറ്റ് സമയത്ത് വരിക, അവിടെ ലൈറ്റ് ഇടുക, ഓഫാക്കുക, ഇതൊക്കെ തന്നെയാണ് ജോലി. ചില M L A M L A hostel, അതുപോലെ ചില ഗസ്റ്റ് ഹൗസുകളിലൊക്കെ പ്യൂൺ പോസ്റ്റിൽ ജോലി ചെയ്യുന്നവരുണ്ടാവും. അവരുടെ ശമ്പളം വളരെ കുറവാണ്. അത് തന്നെയാണ് അവർ അവർക്കൊരു കുടുംബജീവിതത്തിൽ ജീവിച്ചു പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം അതിലുണ്ടാവില്ല. അങ്ങനെയല്ല, ഇപ്പോൾ പതിനായിരം രൂപ കിട്ടിയതിന് ജീവിച്ചു പോകുന്നവരുണ്ട്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് അതിൽ വരും. അതൊരു ഫാക്റ്റ് ഞാൻ പറയുന്നതാണ്. പിന്നെ മറ്റ് uniform പോസ്റ്റുകൾ, ഇപ്പം ഞങ്ങളധികം പറയാത്തൊരു പോസ്റ്റ് ഞാൻ പറയാം, beat forest officer, B F O. അതിപ്പോൾ ഈ പോലീസ് വെച്ച് നോക്കുകയാണെങ്കിൽ അത്ര സാലറി ഇല്ല. പോലീസ് വെച്ച് നോക്കുകയാണെങ്കിൽ വേറെ ഒരു uniform ജോലിക്കും ഇത്രയും സാലറി ഉള്ള പോസ്റ്റില്ല. അത് തന്നെയാണ് മറ്റ് ഈ പോലീസിലുള്ള ബുദ്ധിമുട്ട് വെച്ച് മറ്റു ജോലിയിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എത്ര രൂപ വ്യത്യാസം വന്നു. ആ വ്യത്യാസമുണ്ട്, നല്ലൊരു വ്യത്യാസമുണ്ട്. പോലീസ് ജോലിയും മറ്റുമായിട്ട് മൊത്തം അലവൻസ് എല്ലാം കൂടെ കൂട്ടുകയാണെങ്കിൽ ഏകദേശം ഒരു എട്ട് രൂപ മുതൽ പത്ത് രൂപ വരെയുള്ളൊരു വ്യത്യാസം വരും മൊത്തം ഫൈനലൈസ് ചെയ്ത് നോക്കുമ്പോൾ. ആ അതവിടെ നിൽക്കട്ടെ. ഇനി ബി എഫ് ഒ, അത് നിങ്ങൾ വനത്തിനകത്താണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഓരോ പല പല വന ജില്ലകളിലെ വനങ്ങളിൽ നിങ്ങൾ ജോലി ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് മൊബൈലിൽ റേഞ്ച് ഇല്ലാതെയും ഒറ്റപ്പെട്ട അവസ്ഥയൊക്കെ ഒരുപാട് വരും. മറ്റ് വേറെ പിന്നെ ഒരുപാട് എന്താണ് ഡേഞ്ചറസായ സിറ്റുവേഷൻസ് വരാം. ഇനി എക്സൈസ്, അത് ഈ മയക്കുമരുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ജോലിയാണ്. അതിനും ഉണ്ട് ഡ്യൂട്ടി ഭാരമുണ്ട്. ഡ്യൂട്ടി ഭാരം ഇല്ലെന്നാരാണ് പറയുന്നത്? അങ്ങനൊരു സംഭവമേ ഇല്ല. ഡ്യൂട്ടി ഭാരമുണ്ട്, എല്ലാ ജോലിക്കും ഉണ്ട്. ഇനി പോലീസിലെ ഏറ്റവും അതീവ ഡ്യൂട്ടി ഭാരം പോലീസിലാണ്. അപ്പം മറ്റുള്ള ഈ uniform തസ്തികയിലില്ലാത്തവർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ അവർക്ക് അവധി ദിവസങ്ങളിൽ പോകണ്ട. അതൊരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അവർക്ക് അവധി ഇല്ലാത്ത ദിവസങ്ങളിൽ എല്ലാ ദിവസവും പോകണം. അത് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, പോകണം. അല്ലെങ്കിൽ അവർക്ക് എന്താണ് ലീവ് വയ്ക്കാം. ഇത് uniform പോസ്റ്റുകളിലും ഈ ലീവുണ്ട്. അപ്പോൾ ഈ uniform പോസ്റ്റ് വച്ചേക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ അതൊരു പബ്ലിക്കിന് വേണ്ടിയിട്ട് വച്ചേക്കുന്നൊരു പോസ്റ്റാണ്. അവരുടെ ക്രമസമാധാനവും കാര്യങ്ങൾക്ക് ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരും, വനത്തിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അതിനു വേണ്ടിയുള്ള ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഉദ്യോഗസ്ഥർ, മോട്ടോർ വാഹനവുമായിട്ട് ബന്ധപ്പെട്ട് അതിന് വേണ്ട ഡിപ്പാർട്ട്മെൻറ്റ്, അഗ്നിശമന സേന, പിന്നെ ലഹരിയുമായി ബന്ധപ്പെട്ട് എക്സൈസ്, അങ്ങനെ ഓരോ പ്രസണൽ, അങ്ങനെ ഓരോന്നുമുണ്ട്.
പിന്നെ എൽ ഡി ക്ലർക്കുകാർ, അത് ഓഫീസ് വർക്കുകൾ ചെയ്യാൻ വേണ്ടി എൽ ഡി ക്ലർക്കുകാരുണ്ട് അല്ലേ? അങ്ങനെ ഓരോ ഓരോന്നായിട്ടുണ്ട്. അപ്പം ഇതിൽ ഡബിൾ ഡ്യൂട്ടി എടുത്ത് K S R T C എടുത്ത് നോക്കിയാൽ മതി, കെ എസ് ആർ ടി സിയിലുള്ളവരും ഉണ്ട് അല്ലേ? ഡബിൾ ഡ്യൂട്ടി എടുത്ത് ഇതിലെല്ലാം ഈ സർവീസുകളെല്ലാം ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു വീഡിയോയിൽ പറയുന്ന എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഒരു പൊതു സമൂഹത്തിൽ ഒരാൾക്ക് ആശ്രയിക്കപ്പെടുന്നത്, അതല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഒരാൾ എന്താണ് ഈ ജോലിയിലുള്ളവരോ പൊതു സമൂഹത്തിലുള്ളൊരു വ്യക്തിയോ ഈ പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റിലെ ഈ ഒരു സർവീസിലുള്ള ഏതെല്ലാം സർവീസിനെ ആശ്രയിക്കേണ്ട അവസ്ഥ വരും. ഒരു സർവീസിനെ ഒരിക്കലും നമ്മൾ മോശമായിട്ട് പറയാൻ പാടില്ല. എല്ലാ സർവീസും കറക്റ്റായിട്ട് പോകുന്നതുകൊണ്ട് L G S, L D clerk തൊട്ട് അങ്ങനെയുള്ള തസ്തികകളും ബീറ്റ് ഫോറസ്റ്റ്, പ്രിസൺ, പോലീസ്, അങ്ങനെയുള്ള ഫയർഫോഴ്സ്, അങ്ങനെയുള്ള എല്ലാ തസ്തികകളും ഉള്ളതുകൊണ്ടാണ് നമ്മുടെ ഈ കേരളത്തിൽ ജീവിച്ച് പോകുന്നത്. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായ മഹിമയും അതിൻ്റേതായ കോട്ടങ്ങളും ഉണ്ട്. ആ അതല്ലാതെ ഇന്ന ജോലിയാണ് നല്ലത് എന്നൊരു കാര്യമില്ല. നിങ്ങൾക്ക് ചിലരൊക്കെ ഏത് ജോലിയാണോ ആഗ്രഹിക്കുന്നത് ആ ജോലി കിട്ടും. ചിലർക്കൊക്കെ അത് കിട്ടില്ല, അവരാഗ്രഹിക്കാത്ത ജോലിയായിരിക്കും കിട്ടുന്നത്, അതിലങ്ങ് മുഴുകിപ്പോവും. ചിലർക്കൊന്നും കിട്ടത്തില്ല, അവരപ്പം പ്രൈവറ്റ് ഫീൽഡിൽ തിരഞ്ഞെടുക്കും. പ്രൈവറ്റ് ഫീൽഡിൽ രക്ഷപ്പെടുന്നവരില്ലേ? ഒരുപാട് നല്ല വമ്പൻ പൈസകൾ നേടുന്നവരുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട്. അത് തന്നെയാണ് ഈ ലോകത്ത് വരുന്നത്. അപ്പം നിങ്ങൾക്ക് അച്ചീവ്മെൻറ്റ് ഏതാണോ അതിലോട്ട് തിരിച്ച് പോവുക, അതാണ് ചെയ്യേണ്ടത്. അല്ല ഇന്ന ജോലി എളുപ്പമാണ്, അങ്ങനെ പത്ത് തൊട്ട് അഞ്ച് വരെ എനിക്ക് വർക്ക് ചെയ്താൽ മതി എന്ന് പറയുകയാണെങ്കിൽ അതിലൊരു തെറ്റ് പറഞ്ഞുതരാം. പത്ത് തൊട്ട് അഞ്ച് വരെ അവധി ദിവസം ഞായറാഴ്ച, സാധാരണ ഒരു വീക്കെൻഡ് എടുക്കുകയാണെങ്കിൽ അതിലെന്താണ് ഞായറാഴ്ച മാത്രമേ അവധിയുള്ളൂ. അല്ലാത്ത മാസങ്ങളിൽ വരും അതിൽ. എന്നാലും ഞാൻ ഒരു പൊതുവാണ് പറയുകയാണ്, ആറ് ദിവസം ഇവർക്ക് പോകണം. ഇപ്പോൾ uniform തസ്തികയിലുള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് എന്താണ് ഡബിൾ ഡ്യൂട്ടി എടുത്തു കഴിഞ്ഞാൽ മൂന്ന് ദിവസം പോയാൽ ഒരു ദിവസം പോയാൽ ഒരു ദിവസം പോകണ്ട, അങ്ങനെ എടുക്കാൻ പറ്റില്ലല്ലോ. ആ പകരം എന്ത് ചെയ്യാം, ലീവ് വയ്ക്കാം, അത് ഇവർക്കും ഉണ്ട്. അപ്പോൾ അതിലൊരു വ്യത്യാസം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എല്ലാ ജോലിക്കും എന്താണ് അതിൻ്റേതായ ഉപയോഗങ്ങളും കോട്ടങ്ങളും ഉണ്ട്. അല്ല ഇന്നത് സുഖമാണ് അങ്ങനെയൊന്നുമില്ല. അങ്ങനെ സുഖിച്ച് ജീവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർ ആ സുഖം അധികം നേരം പോവില്ല. അത് കാരണം കാലഘട്ടം മാറി മറിഞ്ഞാണ് വരുന്നത്, എപ്പോഴും ഒരേ രീതിയിൽ ഇരിക്കാൻ പറ്റില്ല. ചിലപ്പോൾ പ്രൊമോഷനാവും, പ്രൊമോഷനാകുമ്പോൾ ഹൈടെക് പ്രൊമോഷനാണ് ഇപ്പോൾ കിട്ടിയതെന്ന് ചോദിച്ചാൽ ഒരു വകുപ്പിൻ്റെ ഉന്നത അധികാരി, അയാൾക്ക് അതിൻ്റേതായ എന്തോരം പ്രഷർ കാണും. അതൊക്കെ തന്നെയാണ് ഇതിലുള്ള കാര്യം. അല്ല ഇന്ന ജോലിയാണ് എളുപ്പം, ഇന്ന ജോലിയാണ് പാട്, അങ്ങനൊരു സംഭവം ഇല്ല. ചില ജോലികളുണ്ട് അതിന് പ്രൊമോഷൻ കാണത്തില്ല, അതൊരു കോട്ടമാണ് അതിൻ്റെ. അപ്പോൾ അങ്ങനെയാണ് സംഭവങ്ങൾ പോകുന്നത്. അല്ലാതെ അതിൽ പ്രത്യേകം പറയേണ്ട കാര്യം തന്നെ, നിങ്ങളിപ്പോൾ ഒരു എൽ ജി എസ് പരീക്ഷ നിങ്ങൾ ആഗ്രഹിച്ച് എഴുതി അത് കിട്ടി, അത് നിങ്ങളുടെ ഡ്രീം ജോബാണ്. ഒരു പോലീസ് പരീക്ഷ ഒരാൾ ആഗ്രഹിച്ച് എഴുതി അത് അയാളുടെ ഡ്രീം ജോബാണ്. എൽ ഡി ക്ലർക്ക് അത് അയാളുടെ, അങ്ങനെയാണ് പോകുന്നത്. അല്ലാതെ ഇന്ന ജോലിയാണ് വലുത് അങ്ങനെ ഒന്നുമില്ല, ഇന്ന ജോലി എളുപ്പമാണ് എന്നുമില്ല. അപ്പം നിങ്ങളാ ജോലിയിൽ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടോ ചെയ്യാത്തത് കൊണ്ടോ ആണ് ചിലപ്പോൾ ആ ജോലിയൊന്നും എനിക്കൊരു ജോലി ഇല്ല എന്താണ്, അതായത് ഒരു ജോലിയും പാട് അല്ലെങ്കിൽ എളുപ്പമെന്ന് പറയാൻ പറ്റില്ല.
The moral of the stories എന്ന് പറയുമ്പോൾ.
എല്ലാത്തിനും സാഹചര്യം അനുസരിച്ച് മാറ്റം മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിൽ ചിലപ്പോൾ എളുപ്പം മാത്രം എന്ന് പറയുന്ന ആൾക്കാർ ആ ജോലി ചെയ്യുന്നില്ല എന്നാണ് അർത്ഥം, അത്രയേ ഉള്ളൂ. ആ പാടും വരും, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വേറെ വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക, അതിൽ നല്ലപോലെ ജോലി ചെയ്ത് ജീവിക്കുക, അത്രയാണ് ഇതിലെ കാര്യം. അല്ലാതെ ഇന്ന ജോലി എളുപ്പമാണ്, ഇന്ന ജോലി പാടാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയെങ്കിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം, വാദിക്കാം, തർക്കിക്കാം, ഇത്രയേ ഉള്ളൂ. യഥാർത്ഥ സ്ഥിതി ഇതാണ്. യാതൊരു ജോലിയായാലും ഇങ്ങനെയാണ് കാര്യം, വേറൊന്നുമില്ല. ഓക്കെ.